ഇവിടെ ഒരു ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റോ ഒരു മോണിറ്ററിംഗ് സ്പെഷ്യൽ ബ്രാഞ്ചോ ഈ ജയിലിലെ ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ, അതുപോലെ അവിടുത്തെ താൽക്കാലിക ജീവനക്കാരുടെ കാര്യങ്ങൾ ഇത് പരിശോധിച്ചാൽ വ്യക്തമായിട്ട് രാത്രികാലങ്ങളിൽ കൃത്യമായി ഉദ്യോഗസ്ഥരൊക്കെ മദ്യപാനം ഉണ്ടായിട്ട് ഉള്ളിൽ കൃത്യമായി നിങ്ങൾ മോണിറ്റർ ചെയ്തോളൂ നമ്പ്യാരെ. ഞാൻ ഇനി ഒരു കാര്യം കൂടി പറയാം നമ്പ്യാരെ, കൃത്യമായിട്ട് ഇവിടെ ഒരു തെഹൽക്ക പോലത്തെ ഒരു മീഡിയ ഉണ്ടെങ്കിൽ ഈ ജയിലിലുള്ള ഉദ്യോഗസ്ഥരെ കൈക്കൂലി പുറത്ത് മേടിക്കുന്നതും എല്ലാം നമുക്ക് പിടിക്കാൻ പറ്റും. ഇപ്പൊ ഈ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു, നമ്പ്യാർ നോക്കണം. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ സെല്ല് വിട്ടാൽ 3 ഗേറ്റ് ക്രോസ് ചെയ്തിട്ട് വേണം ഇയാൾ ഈ മതിൽ ചാടാൻ. കാരണം ഹീസ് ഒരു ഹീനിയസ് ക്രൈമിലുള്ള ആളാണ്. അപ്പം 3 ഗേറ്റുകൾ, ഈ 3 ഗേറ്റിലും എന്താ പറയാ സോൾട്ട് വെച്ചോ, ഈ 3 ഗേറ്റിലും സെക്യൂരിറ്റി ഇല്ലേ? അതായത് ഈ ജയിലിലെ ഉദ്യോഗസ്ഥർ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഒരു 8 മണി കഴിഞ്ഞാൽ ഒരുവിധ ഉദ്യോഗസ്ഥരൊക്കെ മദ്യപിച്ച് അതിൻ്റെ ഉള്ളിലുള്ള വർക്ക് ചെയ്യുന്നവരാണ് മദ്യപിക്കുന്നത്. ഇപ്പൊ മദ്യവും കഞ്ചാവും എത്തിക്കുക എന്ന് പറയുമ്പോൾ തവനൂർ പ്രസനിൽ എൻ്റെ ഒരു പ്രതി കിടക്കുന്നുണ്ട്. അദ്ദേഹം പരാതി കൊടുത്തു, അതിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്ന് പരാതി കൊടുത്തു. ആ പാവം പരാതി കൊടുത്തതിന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇവനെ മെക്കെട്ടിക്കുക. അവസാനം ഞാൻ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടു, വല്ല പരാതികൾ വല്ലവരും തന്നിട്ടുണ്ടോ, നടപടി എന്താണ് എടുത്തത്? മറുപടിയില്ല. ആ ഉദ്യോഗസ്ഥൻ ഇപ്പോ വിയ്യൂർ സെൻട്രൽ പ്രിസണിൽ വന്ന് അവിടെയും ഇത് പണം ആവശ്യപ്പെടാത്ത ഏത് ജയിലറാ, എല്ലാവിടെയും ഉണ്ട്. അതായത് സാമ്പത്തികമായിട്ട് നല്ല സ്വാധീനമുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കുക, അവർ കൊടുത്തില്ലെങ്കിൽ. ഞാൻ മനസ്സിലാക്കിയത് കാസർഗോഡുകാരനായ ഒരാളാണ് അവിടുത്തെ സൂപ്രണ്ട് എന്നാ. അയാളുടെ എന്താ പണി? ഈ CCTV footage work ചെയ്യുന്നില്ലെങ്കിൽ ഉടനടി അറിയിച്ച് അത് ഇമ്മീഡിയറ്റ്ലി മാറ്റേണ്ട ആളാണ്. അയാൾ അത് ചെയ്തിട്ടില്ല. ഇപ്പൊ 4 പേരെയാണ് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത്. 3 ഗേറ്റ് ഉണ്ട്, 3 ഗേറ്റ് കീപ്പേഴ്സും പോയിണ്ടാവും. ഏതെങ്കിലും ഒരു ഇവരെയൊക്കെ മോണിറ്റർ ചെയ്യണ ഒരാളും പോയിണ്ടാവും. എവിടെ പോയി ഇവിടുത്തെ ഇതിന്റെ സൂപ്രണ്ടന്റ്? അയാളല്ലേ ഈ CCTV footage complaint ആണോ എല്ലാം നോക്കണം. ഒരു കാര്യം കൂടി നോക്കിക്കോളൂ. ഇപ്പൊ ഒരു നമ്മുടെ BJPയുടെ വ്യക്തി പറഞ്ഞ പോലെ 3 ഡ്രസ്സ് മാറിയിരിക്കുന്നു. അതായത് സാധാരണ ജയിലിൽ വെള്ള ഷർട്ടും വെള്ളമുണ്ടും ഒരു പായയും മാത്രമാണ് കിട്ടുന്നത്. എവിടുന്ന് ഇയാൾക്ക് 7.5 മീറ്റർ പൊന്തി പോവാനുള്ള തുണി കിട്ടി? ബെഡ്ഷീറ്റിന് 7.5 മീറ്റർ ഉണ്ടോ നമ്പ്യാരെ? ബെഡ്ഷീറ്റിന് 7.5 മീറ്റർ ഉണ്ട്. ഒരു ബെഡ്ഷീറ്റ് തണുപ്പ് കാലമായതുകൊണ്ട് ഒരു ബെഡ്ഷീറ്റ് കൊടുത്താൽ പോലും ആ ബെഡ്ഷീറ്റിന് 7.5 മീറ്റർ ഒന്നുമില്ല.
7.5 മീറ്റർ ഹൈറ്റ് ഉള്ളത് കെട്ടി കെട്ടി അങ്ങോട്ട് എന്താ പഴയ ആളുകളെ മണ്ടന്മാരാക്കാൻ ഇവർക്ക് പറയാം. കാരണം ജയിലിൻ്റെ ഉള്ളിൽ ഒരു പായ കിട്ടും, തലോണ പോലുമില്ല, പായയാണ് കിട്ടുക, ബെഡ്ഷീറ്റ് ഒന്നും കിട്ടില്ല. അല്ലെങ്കിൽ ഇദ്ദേഹം വയ്യാതിരിക്കണം. അങ്ങനെയാണെങ്കിലും ഇദ്ദേഹത്തെ ജയിലിൻ്റെ ഉള്ളിൽ എല്ലാ സെൻട്രൽ പ്രിസന്റെ ഉള്ളിലും ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് മാറ്റുക ചെയ്യുക. അല്ലാതെ ഇയാൾക്ക് കമ്പിളി പുതപ്പും കിടക്കയും മെത്തയും ഒന്നും സർക്കാരിന് ഇതൊന്നും നോക്കാൻ പറ്റില്ലെങ്കിൽ ഈ പറയുന്ന ഗോവിന്ദച്ചാമി അടുത്ത ഒളിമ്പിക്സിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് കൊണ്ടുപോകണം. ഹൈ ജമ്പില് 2.45 ആണ് ക്യൂബക്കാരന്റെ റെക്കോർഡ്. പോൾ വാൾട്ടിലാണെങ്കിൽ 6.5 മീറ്ററും, അതിനെയും കാട്ടിലും വലിയ മതിലാണ് ചാടിക്കിടന്നത്.
നമസ്കാരം. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ കഥകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നിറയെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിട്ടില്ല എന്ന് ഒരു വിഭാഗവും ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്ന് മറ്റൊരു വിഭാഗവും പറയുമ്പോൾ എങ്ങനെയാണ് ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ സാധിച്ചത് എന്നുള്ളതാണ് പലരും ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും സാധാരണക്കാർക്ക് വിശ്വസനീയമായ രീതിയിൽ ഒരു അറിയിപ്പ് ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഗോവിന്ദച്ചാമി ജയിലിന്റെ അഴികൾ അറുത്താണ് അവിടെ നിന്നും ആ അഴികൾ വളച്ചാണ് കടന്നതെന്നും ഏതാണ്ട് 21 അടി പൊക്കമുള്ള മതിൽ ചാടിക്കടന്നാണ് പുറത്തെത്തിയതെന്നും ഒക്കെ ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് വിശദീകരണങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരിക്കലും സാധ്യമല്ല, അസംഭവ്യമാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന മേഖലയിൽ ഉള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ തടവിലിട്ടിരുന്നു എന്ന് പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ 3 സെല്ലുകൾ പിന്നിട്ടിട്ട് വേണം ഗോവിന്ദച്ചാമിക്ക് ഇപ്പോൾ പറയുന്ന മതിൽ ചാടി കടക്കുവാൻ. അഥവാ ഗോവിന്ദച്ചാമി ചാടി എന്ന് പറയുന്ന മതിൽ ചാടി കടക്കണമെങ്കിൽ മറ്റ് 3 വലിയ കൂറ്റൻ ഗേറ്റുകൾ കടന്നിട്ട് വേണം ഗോവിന്ദച്ചാമിക്ക് ഈ മതിലിന്റെ, അതായത് ഗേറ്റിന്റെ പുറം മതിൽ ചാടിക്കടക്കാൻ വേണ്ടിയത്. അങ്ങനെയെങ്കിൽ മറ്റ് 3 ഗേറ്റുകൾ കടന്നപ്പോഴും ഗോവിന്ദച്ചാമിയെ ആരും കണ്ടില്ലേ, അവിടെ പാറാവുകാർ ആരും ഉണ്ടായിരുന്നില്ലേ എന്നാണ് ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അഡ്വക്കേറ്റ് പ്രമോദ് തുറന്നടിച്ചത്. നിരന്തരം ഒരു അഭിഭാഷകൻ എന്ന രീതിയിൽ ജയിലിൽ കുറ്റവാളികളെ സന്ദർശിക്കുകയും അവരുടെ കേസുകൾ പരിഗണിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ തനിക്ക് കൃത്യമായി അറിയാം എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് പ്രമോദ് പറയുന്നത്. രാത്രി 7 മണിക്ക് ശേഷം പല ജയിലുകളിലും ജയിൽ വാർഡന്മാർ അടക്കമുള്ള ആളുകൾ മദ്യപാനമാണ് അവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജയിലിലെ CCTV ദൃശ്യങ്ങൾ കിട്ടാതെ പോകുന്നത്. ഒരു ഫൂട്ടേജ് പോലും കിട്ടാത്തതിന്റെ പിറകിലുള്ളത് ഇവരുടെ മദ്യപാനം അടക്കമുള്ള കാര്യങ്ങൾ പുറം ലോകം അറിയാതിരിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് അഡ്വക്കേറ്റ് പ്രമോദ് പറയുന്നത്. ജയിലിലെ CCTV കേടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് അപ്പോൾ തന്നെ റിപ്പോർട്ട് നൽകുവാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഈ ജയിലിലെ CCTV കേടാണെങ്കിൽ അത് അറിയിക്കാതിരുന്നത് എന്നുകൂടി അഡ്വക്കേറ്റ് പ്രമോദ് ചോദിക്കുന്നു.
നമ്മുടെ ജയിലിലാണ്, അതായത് ഷെറിൻ എന്ന് പറഞ്ഞ കാരണവർ വധക്കേസിലെ കൊലപാതകിയായ ജയിലിൽ കിടന്നിരുന്ന ഷെറിന് അവിടുത്തെ ജയിൽ DIG ആയിരുന്ന പ്രദീപിനുമായി അവിഹിതമായ ബന്ധമുണ്ടായിരുന്നെന്നും രാത്രി 7 മണി കഴിഞ്ഞാൽ ഷെറിനെ സെല്ലിന് പുറത്തിറക്കി കൊണ്ടുപോയി പിറ്റേ ദിവസമൊക്കെയാണ് ഷെറിൻ ജയിലിലേക്ക് സെല്ലിലേക്ക് തിരിച്ചു കയറുന്നത് എന്ന് സഹതടവുകാരി തന്നെ നേരത്തെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു അത്. അതിനെ ചൊല്ലി യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും പിന്നീട് കൈക്കൊള്ളുന്നതായി കണ്ടില്ല. ഇപ്പോൾ ദാ ഷെറിൻ പുറത്തിറങ്ങിയിരിക്കുന്നു. ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന കാലയളവിൽ നല്ല നടപ്പിന് വിധിച്ചതുകൊണ്ട് ഇപ്പോൾ ഷെറിൻ പുറത്തിറങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ജയിലിൽ പോലും അസാൻമാർഗികമായ ചുറ്റുപാടിൽ കഴിഞ്ഞിരുന്ന അല്ലെങ്കിൽ അസാൻമാർഗികമായ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഒരു തടവുകാരിക്ക് ഇപ്പോൾ ജയിൽ മോചനത്തിന് വഴി തെളിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ജയിലിൽ നടന്നിരിക്കുന്നത്, നടക്കുന്നത് എന്നുള്ളതിന്റെ വിശദാംശങ്ങളിലേക്കാണ് അഡ്വക്കേറ്റ് പ്രമോദ് വിരൽ ചൂണ്ടുന്നത്. അതെന്ത് തന്നെയായാലും ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അത് ഈ സിസ്റ്റത്തിന്റെ പോരായ്മയാണ്. നേരത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് പറഞ്ഞതുപോലെ പിണറായി വിജയൻ സർക്കാരിന്റെ സിസ്റ്റത്തിന്റെ തകരാറാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കുകയുള്ളൂ. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണ്, ജയിൽ സുരക്ഷാ വകുപ്പിന്റെ വീഴ്ചയാണ് ഇവിടെ കാണുന്നത് എന്നാണ് അഡ്വക്കേറ്റ് പ്രമോദ് ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഗോവിന്ദച്ചാമി എങ്ങനെയാണ് ജയിൽ ചാടിയതെന്നും ഈ ജയിൽ ചാടിയതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം പിണറായി വിജയൻ സർക്കാരിനാണെന്നും ആഭ്യന്തര വകുപ്പിനാണെന്നും കൃത്യമായി കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് പ്രമോദ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കുവച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഒരു ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റോ ഒരു മോണിറ്ററിംഗ് സ്പെഷ്യൽ ബ്രാഞ്ചോ ഈ ജയിലിലെ ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ, അതുപോലെ അവിടുത്തെ താൽക്കാലിക ജീവനക്കാരുടെ കാര്യങ്ങൾ ഇത് പരിശോധിച്ചാൽ വ്യക്തമായിട്ട് കുറെ കണ്ടുപിടിക്കാം. ഞാനിപ്പോ എല്ലാവരും പറയുന്നത് ശ്രദ്ധിച്ചു. ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? സർക്കാരിന് ഇതൊന്നും നോക്കാൻ പറ്റില്ലെങ്കിൽ ഈ പറയുന്ന ഗോവിന്ദച്ചാമി അടുത്ത ഒളിമ്പിക്സിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് കൊണ്ടുപോകണം. ഹൈ ജമ്പില് 2.45 ആണ് ക്യൂബക്കാരന്റെ റെക്കോർഡ്. പോൾ വാൾട്ടിലാണെങ്കിൽ 6.5 മീറ്റർ, അതിനെയും കാട്ടിലും വലിയ മതിലാണ് ചാടി കിടന്നേക്കണേ. മനസ്സിലായില്ലേ? ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഈ ഇപ്പോ റിട്ടയർഡ് ഓഫീസർ പറഞ്ഞ പോലെ CCTV ഒരൊറ്റ സെൻട്രൽ പ്രിസണുകളിലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. കാരണം എനിക്കറിയാം, ഈ പ്രിസണിൽ പല എന്താ പറയുക, കടക്കുന്ന പ്രിസണേഴ്സിനെ ഉപദ്രവിച്ച കേസുകളിലൊക്കെ ഞാൻ കണ്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ CCTV footage ചോദിച്ചാൽ അത് ഇല്ല, വർക്ക് ചെയ്യില്ല. ഇവർക്കൊരു രജിസ്റ്റർ ഉണ്ട്, എന്ന് മുതൽ വർക്ക് ചെയ്തില്ല, അത് നോട്ട് ചെയ്യണം. ഒരു സെൻട്രൽ പ്രിസൺ, തൃശ്ശൂർ സെൻട്രൽ പ്രിസണിന്റെ കേസിൽ കുറെ ഞാൻ നടത്തുന്നതുകൊണ്ട് പറയാം, അവിടെ മോണിറ്റർ ചെയ്യാൻ 2 പേരുണ്ട്. ഈ 2 പേര് ഏതെങ്കിലും ക്യാമറ വർക്ക് ചെയ്തില്ലെങ്കിൽ അത് എൻട്രി ചെയ്ത് അറിയിച്ച് മാറ്റം വരുത്തണം. അത് ചെയ്യുന്നില്ല. അതെന്താ? രണ്ട് കാര്യമാണ്. രാത്രി കാലങ്ങളിൽ കൃത്യമായി ഉദ്യോഗസ്ഥരൊക്കെ മദ്യപാനം ഉണ്ടായിട്ട് ഉള്ളിൽ.
കൃത്യമായി നിങ്ങൾ മോണിറ്റർ ചെയ്തോളൂ നമ്പ്യാരെ. ഞാൻ ഇനി ഒരു കാര്യം കൂടി പറയാം നമ്പ്യാരെ. കൃത്യമായിട്ട് ഇവിടെ ഒരു തെഹൽക്ക പോലത്തെ ഒരു മീഡിയ ഉണ്ടെങ്കിൽ ഈ ജയിലിലുള്ള ഉദ്യോഗസ്ഥരെ കൈക്കൂലി പുറത്ത് മേടിക്കുന്നതും എല്ലാം നമുക്ക് പിടിക്കാൻ പറ്റും. ഇപ്പൊ ഈ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. നമ്പ്യാർ നോക്കണം. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ സെല്ല് വിട്ടാൽ 3 ഗേറ്റ് ക്രോസ് ചെയ്തിട്ട് വേണം ഇയാൾ ഈ മതിൽ ചാടാൻ. കാരണം ഹീസ് ഒരു ഹീനിയസ് ക്രൈമിലുള്ള ആളാണ്. അപ്പം 3 ഗേറ്റുകൾ, ഈ 3 ഗേറ്റിലും എന്താ പറയാ സോൾട്ട് വെച്ചോ? ഈ 3 ഗേറ്റിലും സെക്യൂരിറ്റി ഇല്ലേ? ഇത് നോക്കിയിട്ടില്ല. ഇതുപോലെ തന്നെ അവിടെ ഒരു കാര്യം സത്യമായിട്ടുള്ളതാണ്, അത് ചെയ്യേണ്ടത് സർക്കാരാണ്. അതായത് സ്റ്റാഫുകൾ കുറവാണ്. എത്ര ഇൻമേറ്റ്സ് ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള സ്റ്റാഫുകളില്ല. അത് കൃത്യമായൊരു കാര്യം. ഇനി അടുത്ത നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, റിമാൻഡ് പ്രിസണറായിരുന്നു നമ്മുടെ ബോബി ചെമ്മണ്ണൂര്. ഒരു കേസിൽ റിമാൻഡ് ചെയ്ത് കാക്കനാട് ജയിലിൽ വന്നു. ആരാണ് അയാളെ കാണാൻ വന്നത്? മധ്യമേഖല സെൻട്രൽ സോൺ DIG, അദ്ദേഹത്തിന്റെ കൂടെ 3 സ്ത്രീകളും എൻട്രി ചെയ്തു. ഇയാളെ കാണുന്നു, തിരിച്ചു പോകുന്നു. രജിസ്റ്ററിൽ പേരില്ല. എന്നിട്ട് എന്താ ഉണ്ടായത്? CCTV footage അടക്കം പിടിച്ച് അന്നത്തെ ജയിൽ ADGP വളരെ കൃത്യമായിട്ട് അന്വേഷണം നടത്തി CCTV footage എടുത്തു, കള്ളത്തരം കണ്ടുപിടിച്ചു, സസ്പെൻഡ് ചെയ്തു. പക്ഷെ ആ സസ്പെൻഡ് ചെയ്ത ആള് 3 മാസം കഴിഞ്ഞപ്പോൾ എല്ലാ ആനുകൂല്യത്തോടു കൂടി ഇറങ്ങിപ്പോയി. ഇതെവിടെ പറ്റും? പണമുള്ളവന് കയ്യൂക്ക്. ഇനി നിങ്ങളെടുത്തു നോക്കൂ, ഇതിലെ രാഷ്ട്രീയം അതെന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനിപ്പോ ഭരിക്കുന്ന പാർട്ടിക്കാരോടും പറയാണ്, ഇതില് പ്രതിപക്ഷത്തിരിക്കുന്ന സ്റ്റാഫുകൾ ഉണ്ടെന്ന് വെക്കുക, അവർക്ക് ഈ ഉപകാരം ചെയ്തു കൊടുത്താൽ ഇത് ഭരണപക്ഷത്തെ നാറ്റിക്കാൻ പറ്റിയൊരു അവസരം. അവൻ ചാടുന്നു. പിന്നെ പോലീസിന്റെ കഴിവൊന്നുമല്ല പിടിച്ചത്. ഒരു നിലയ്ക്കും കണ്ണൂരല്ല ഒരു പോലീസിനും കഴിവില്ല. കഷ്ടപ്പെട്ട് മീഡിയകൾ ഇത് ഫോട്ടോവും ഫോൺ നമ്പറും ഒക്കെ വെച്ച് കൊടുത്തപ്പോൾ വഴിയെ പോകുന്ന ഒരാൾ കാണുന്നു, അയാളും ഒരു ഓട്ടോ ഡ്രൈവറും കൂടി ഇവനെ പിന്തുടരുന്നു. ഇവൻ ഒരു മതിലെടുത്ത് ചാടി ഒരു പറമ്പിൻ്റെ ഉള്ളിൽ ഒളിക്കുന്നു. അവർ ഫോൺ ചെയ്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്നു. ഇവിടെ എവിടെ പോലീസിന് കഴിവ്? പോലീസ് വന്ന് എല്ലാം കഴിഞ്ഞ് കിണറ്റിൽ വീണ ഒരുവനെ പിടിച്ചോണ്ട് പോയിട്ട് അത് ഫയർഫോഴ്സ് വന്നാൽ പിടിച്ചോണ്ട് പോകാൻ പറ്റും. പോലീസിന്റെ കഴിവൊന്നല്ല. ഇനി പോലീസിന്റെ കഴിവില് പറയാച്ചാൽ അവർ പിടിക്കണായിരുന്നു, ഇവരൊന്നുമില്ല. ഇതില് നമ്പ്യാരെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. എല്ലാ ഇതിലും ഈ പറയുന്ന തടവുകാരെ ഉപദ്രവിക്കുന്ന കേസുകളിലും ഞാൻ കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ CCTV footage നിങ്ങൾ പരിശോധിച്ചോളൂ. ഇപ്പൊ എക്സ്പ്ലനേഷൻ തന്ന അവിടുത്തെ, ഞാൻ മനസ്സിലാക്കിയത് കാസർഗോഡുകാരനായ ഒരാളാണ് അവിടുത്തെ സൂപ്രണ്ട് എന്നാ.
അയാളെ എന്താ പണി? ഈ CCTV footage work ചെയ്യുന്നില്ലെങ്കിൽ ഉടനടി അറിയിച്ച് അത് ഇമ്മീഡിയറ്റ്ലി മാറ്റേണ്ട ആളാണ്. അയാൾ അത് ചെയ്തിട്ടില്ല.
അതെ,
ഇപ്പൊ 4 പേരെയാണ് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നത്. 3 ഗേറ്റ് ഉണ്ട്, 3 ഗേറ്റ് കീപ്പേഴ്സും പോയിണ്ടാവും. ഏതെങ്കിലും ഒരു ഇവരെയൊക്കെ മോണിറ്റർ ചെയ്യണ ഒരാളും പോയിണ്ടാവും. എവിടെ പോയി ഇവിടുത്തെ ഇതിന്റെ സൂപ്രണ്ടന്റ്? അയാളല്ലേ ഈ CCTV footage complaint ആണോ എല്ലാം നോക്കണം. ഇനി ഒരു കാര്യം കൂടി നോക്കിക്കോളൂ. ഇപ്പൊ ഒരു നമ്മുടെ BJPയുടെ വ്യക്തി പറഞ്ഞ പോലെ 3 ഡ്രസ്സ് മാറിയിരിക്കുന്നു. അതായത് സാധാരണ ജയിലിൽ വെള്ള ഷർട്ടും വെള്ളമുണ്ടും ഒരു പായയും മാത്രമാണ് കിട്ടുന്നത്. എവിടുന്ന് ഇയാൾക്ക് 7.5 മീറ്റർ പൊന്തി പോവാനുള്ള തുണി കിട്ടി? ബെഡ്ഷീറ്റിന് 7.5 മീറ്റർ ഉണ്ടോ നമ്പ്യാരെ? ബെഡ്ഷീറ്റിന് 7.5 മീറ്റർ ഉണ്ട്. ഒരു ബെഡ്ഷീറ്റ് തണുപ്പ് കാലമായതുകൊണ്ട് ഒരു ബെഡ്ഷീറ്റ് കൊടുത്താൽ പോലും ആ ബെഡ്ഷീറ്റിന് 7.5 മീറ്റർ ഒന്നുമില്ല. 7.5 മീറ്റർ ഹൈറ്റ് ഉള്ളത് കെട്ടി കെട്ടി അങ്ങോട്ട് എന്താ പഴയ കമാൻഡോ ആണോ ഇയാള്? അതോ എനിക്ക് ഓർമ്മ വരുന്നത് പഴയ മോഹൻലാലിന്റെ സിനിമ, അതിലാണല്ലോ ഈ റോപ്പിൽ കയറി രക്ഷപ്പെടുന്നത്. ഇതെല്ലാം ഇതിലൊക്കെ എന്താന്ന് വെച്ചാൽ ഈ ഓവർ രാഷ്ട്രീയം ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ.
അല്ല, അത്രയും സമയമെടുത്തു അഡ്വക്കേറ്റ് പ്രമോദ്, താങ്കൾ പറഞ്ഞതുപോലെ അത്രയും സമയമെടുത്ത് ഇത്രയും തുണികൾ കൂട്ടിക്കെട്ടിയാണല്ലോ വലിയ വട ഉണ്ടാക്കിയത്. അപ്പം അത്രയും സമയം ജയിലിനകത്ത് ചെലവഴിച്ചു, എന്നിട്ടും ജയിലിലെ ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിശയത്തോടെയല്ലേ കാണാനാവൂ.
ഒരിക്കലും നമ്പ്യാരെ അല്ല, അതാ ഞാൻ പറഞ്ഞ നമ്പ്യാരെ, ആളുകളെ മണ്ടന്മാരാക്കാൻ ഇവർക്ക് പറയാം. കാരണം ജയിലിൻ്റെ ഉള്ളിൽ ഒരു പായ കിട്ടും, തലോണ പോലുമില്ല, പായയാണ് കിട്ടുക, ബെഡ്ഷീറ്റ് ഒന്നും കിട്ടില്ല. അല്ലെങ്കിൽ ഇദ്ദേഹം വയ്യാതിരിക്കണം. അങ്ങനെയാണെങ്കിലും ഇദ്ദേഹത്തെ ജയിലിൻ്റെ ഉള്ളിൽ എല്ലാ സെൻട്രൽ പ്രിസന്റെ ഉള്ളിലും ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് മാറ്റിയാ ചെയ്യുക. അല്ലാതെ ഇയാൾക്ക് കമ്പിളി പുതപ്പും കിടക്കിയും മെത്തയും ഒന്നും കൊടുക്കില്ല.
അതെ.
അപ്പൊ പായ മാത്രം കിട്ടുന്ന ഒരാള് ഇതിൽ കടന്നു പോകണമെങ്കിൽ അതും പോട്ടെ, 3 ഗേറ്റ് എന്താ പറയാ ഉപ്പ് വെച്ച് പൊട്ടിച്ചു എന്ന് പറയാൻ നാണമില്ലേ ഇവർക്ക്? ഞാനിതിൽ മനസ്സിലാക്കുന്നത്, ഒന്നില്ലെങ്കിൽ ഇതിലൊരു ഭരണപക്ഷ പങ്കാളിത്തം ഇതിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണം ചെയ്യണം. അതല്ലെങ്കിൽ ഇയാള് പോയത് മുഴുവൻ, ഞാൻ അതിൽ വിശ്വസിക്കുന്നു. കാരണം ജയിലിലെ ഉദ്യോഗസ്ഥരെ 10-25 കൊല്ലമായിട്ട് വക്കീൽ പണി അറിയാവുന്നവരാ. അപ്പൊ ആ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഈ ജയിലിലെ ഉദ്യോഗസ്ഥർ, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഒരു 8 മണി കഴിഞ്ഞാൽ ഒരുവിധ ഉദ്യോഗസ്ഥരൊക്കെ മദ്യപിച്ച് അതിൻ്റെ ഉള്ളിലുള്ള വർക്ക് ചെയ്യുന്നവരാണ് മദ്യപിക്കുന്നത്. ഇപ്പൊ മദ്യവും കഞ്ചാവും എത്തിക്കുക എന്ന് പറയുമ്പോൾ തവനൂർ പ്രസനിൽ എൻ്റെ ഒരു പ്രതി കിടക്കുന്നുണ്ട്. അദ്ദേഹം പരാതി കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്ന് പരാതി കൊടുത്തു. ആ പാവം പരാതി കൊടുത്തതിന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇവനെ മെക്കെട്ടിക്കുക. അവസാനം ഞാൻ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടു, വല്ല പരാതികൾ വല്ലവരും തന്നിട്ടുണ്ടോ, നടപടി എന്താണ് എടുത്തത്? മറുപടിയില്ല.
ആ ഉദ്യോഗസ്ഥൻ ഇപ്പോ വിയ്യൂർ സെൻട്രൽ പ്രിസണിൽ വന്ന് അവിടെയും ഇതേ നടപടികളാണ്. പക്ഷേ എന്താ കാര്യം? ആരെങ്കിലും ഒരു ഇൻമേറ്റ് ഇതിലൊരു കള്ളത്തരം കണ്ടാൽ അത് പരാതി കൊടുത്താൽ ഇവരൊക്കെ ഒക്കും. ഒത്തിട്ട് പിന്നെ ആ പയ്യൻ ആ കടക്കുന്ന പുള്ളിയെ ഉപദ്രവിക്കും. പണം ആവശ്യപ്പെടാത്ത ഏത് ജയിലറാ എല്ലാവിടെയും ഉണ്ട്. അതായത് സാമ്പത്തികമായിട്ട് നല്ല സ്വാധീനമുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കുക, അവർ കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഉപദ്രവിക്കുക. ഒരു വെൽഫെയർ ഓഫീസറുണ്ട്, അയാളുടെ ജോലി സ്റ്റാഫുകളുടെ വെൽഫെയർ അല്ല, പ്രതികളുടെ ആരോഗ്യം, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനാ. അതും ശ്രദ്ധിക്കില്ല. അവിടെ പോയി പരാതി കൊടുത്താൽ പോലും പറ്റില്ല. പിന്നെയുള്ളത് ജില്ലാ ജഡ്ജിമാർക്ക് എല്ലാ ജയിലുകളിലും എവിടൊക്കെ ജയിലുണ്ടോ ഒരു ബോക്സ് ഉണ്ട്, അത് ജില്ലാ ജഡ്ജിമാർക്ക് ഇടേണ്ടതാ. ഒരു സൂപ്രണ്ടും വെൽഫെയർ ഓഫീസർക്കും അത് നോക്കാനുള്ള അധികാരമില്ല. ഈ ജില്ലാ ജഡ്ജിമാരെന്ത് ചെയ്യും? ഇത് തുറന്ന് ഇതെത്തിക്കാൻ അവിടുത്തെ ജയിൽ അതോറിറ്റീസോട് പറയും. അപ്പൊ ഇതെവിടെ വരും?
അല്ല, അഡ്വക്കേറ്റ് പ്രമോദ്, അങ്ങനെ ജില്ലാ
അപ്പൊ എല്ലാവരും ഇതിന് ഉത്തരവാദപ്പെട്ട ആളുകളുടെ
ജഡ്ജി ജയിലിലെത്തിയപ്പോൾ, തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലെത്തിയപ്പോഴാണല്ലോ ആ ഷെറിൻ്റെ സഹതടവുകാരിയുടെ പരാതി ശ്രദ്ധയിൽപ്പെട്ടത്. പരാതി കണ്ടത് ഉടൻ തന്നെ പിന്നെ സെല്ല് പരിശോധിക്കാൻ പറഞ്ഞു. നോക്കുമ്പോൾ അവിടെ മൊത്തം ഇവരുടെ മേക്കപ്പ് മെറ്റീരിയൽസാണ്. മാത്രമല്ല കൃത്യമായിട്ട് പറഞ്ഞു, 7 മണി കഴിഞ്ഞാൽ, അതായത് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടും 7 മണി കഴിഞ്ഞാൽ ഈ ഷെറിൻ മാത്രം പുറത്തേക്ക് പോന്നു. അവർ പേരെടുത്ത് പറഞ്ഞു, അന്നത്തെ DIG പ്രദീപിന്റെ പേരെടുത്ത് പറഞ്ഞു.
അല്ല അതേ അല്ല
അതൊന്നും ചർച്ചയായില്ല, അതിലൊന്നും അന്വേഷണം നടന്നില്ല. എന്നിട്ടോ ഈ ഷെറിനെ തുറന്നു വിടുകയും ചെയ്തു.
അനങ്ങിയില്ലല്ലോ.
ഇതാണ് സംഭവിക്കുന്നത്. പരാതി പറഞ്ഞതിന് ഈ തടവുകാരിയുടെ പേരിൽ നടപടിയെടുക്കാൻ പോലും തീരുമാനിച്ചു.
നമ്പ്യാർജി ഒരു കാര്യം മനസ്സിലാക്കൂ. അല്ല
അതാണ് ജയിലിൽ സംഭവിക്കുന്നത്.
അല്ല നമ്പ്യാർജി, ഇപ്പൊ ഞാൻ ഈ മീഡിയയിൽ ഇരുന്നാണ് പറയുന്നത്. അതായത് ഈ DIG,
പറഞ്ഞോളൂ
ഹലോ, ഇനി ഞാൻ നമ്പ്യാർജിയോട് പറയട്ടെ, മധ്യമേഖല DIG ആണ് മൂന്ന് സ്ത്രീ, മധ്യമേഖല DIG മൂന്ന് സ്ത്രീകളെയും കൊണ്ട് റിമാൻഡ് പ്രിസണറെ കാണാൻ പോയി.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം.
ഇവിടെ ഒരു FIR ഇട്ടോ. ഇനി പറഞ്ഞതെന്താ? സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കാനും എന്താ പറയാ പോവാൻ സ്ഥലമുണ്ടായിരുന്നില്ല. തെറ്റ്. കാക്കനാട് ജയിലിന്റെ പുറത്ത് സന്ദർശകർക്ക് പോവാൻ വേറെ ടോയ്ലറ്റ് ഉണ്ട്. അപ്പോഴാണ് ഈ തോന്നിവാസം. അപ്പോ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഈ ഉദ്യോഗസ്ഥരാണ്.
യെസ്
താഴെക്കടയിലെ ആളെ പിടിച്ചിട്ട് കാര്യമില്ല. ഒരു FIR ഇടാനുള്ള ആർജവം അന്ന് ചെയ്തില്ല. തൊട്ടതിനും പിടിച്ചതിനും ഇടപെടുന്ന ഇപ്പൊ ഹൈക്കോടതി സുപ്രീം കോടതി വരെ ശിക്ഷിച്ച ഒരാളാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് കോൾ ഫോർ ചെയ്യാലോ, അതുപോലും ചെയ്യുന്നില്ല.
യെസ്
പിന്നെ നിങ്ങൾ പറഞ്ഞു ജില്ലാ ജഡ്ജി, നല്ല ജില്ലാ ജഡ്ജിമാരുണ്ട്. പക്ഷേ മറിച്ച് ജയിലിൽ നിന്ന് വരുന്നതും പോലീസുകാർ പറയുന്നതും അതുപോലെ വിഴുങ്ങുന്ന ജില്ലാ ജഡ്ജിമാരുമുണ്ട്.
ഓക്കെ.
ഞാനൊരു വക്കീലാ നിന്നുകൊണ്ട് പറയുന്നു.
ഓക്കെ.
ഇപ്പൊ തൃശ്ശൂര് ഇപ്പോ തവനൂര് ജയിലിൽ നിന്ന് എൻ്റെ ഒരു പ്രതി കഷ്ടപ്പെട്ട് ലാസ്റ്റ് പരാതി കൊടുത്ത് ലാസ്റ്റ് എന്താ പറയുക, തൃശ്ശൂർ ജയിലിൽ വന്നു. ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ തവനൂരിൽ നിന്ന് ഇപ്പൊ മാറ്റി തൃശ്ശൂര് നിരന്തരം പൈസ ചോദിക്കുകയാണ്, കൊടുത്തില്ല. ഇത് ആരോടാ പരാതി പറയാ? ജയിൽ സൂപ്രണ്ടിനോട് പറഞ്ഞപ്പോ, തവനൂര് പറഞ്ഞപ്പോ അത് അപ്പൊ തന്നെ ഉദ്യോഗസ്ഥൻ അറിഞ്ഞു. ഞാനിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് എങ്ങനെയെങ്കിലും പുറത്ത് വെച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞ് വിളിപ്പിച്ച് വിജിലൻസിനെ കൊണ്ട് പിടിപ്പിക്കാൻ നോക്കണം. അപ്പോഴും എന്താ, കുറ്റകൃത്യം ചെയ്ത് കിടക്കുന്നവനാ, അവനെ കാണുന്ന വേറെ കണ്ണോട്.
Yes yes
അത് ശരിയായൊരു നടപടിയല്ല. ഈ കള്ളത്തരം കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ച് അവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം.
yes
ഇവരെന്തിനാണ് ഇരിക്കുന്നത്?
yes.
നമ്പ്യാരൊന്ന് ആലോചിക്കൂ, 3 ഗേറ്റ് എങ്ങനെ അയാൾ കടന്നു?
അതെ അതെ.
അതിന് ഉത്തരവില്ല ജയിൽ സൂപ്രണ്ടിന്. നിങ്ങൾ മീഡിയ ദയവ് ചെയ്ത് ഈ ജയിൽ സൂപ്രണ്ടിനെ ഒന്ന് കാണണം. അയാളുടെ അടുത്ത മണ്ടത്തരം കൂടി വരട്ടെ പുറത്ത്.